എം യൂണിവേഴ്സിറ്റിയുടെ നാടക കലോത്സവത്തിൽ കലോത്സവമായ ദബ്കയുടെ ഉദ്ഘാടന ചടങ്ങിൽ ഭാഗമാകാൻ പറ്റിയ സന്തോഷമുണ്ട് ആക്ച്വലി ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആണ് ഞാൻ താരാബിന്ന സിനിമയിൽ വരുന്നത് അമിത്സർ ഡ്രാമ അതുപോലെ തന്നെ തെരുവുനാടകം അതൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇപ്പൊ സമയം കിട്ടുന്നില്ല സിനിമയിലായത് കൊണ്ട് ഇനിയും പ്ലേ ചെയ്യാനൊക്കെ ആഗ്രഹമുണ്ട് എന്തായാലും നിങ്ങളുടെ മുന്നിൽ വരാൻ പറ്റിയൊരു വളരെയധികം സന്തോഷം പിന്നെ ഒരു കാര്യം കൂടി നമുക്ക് ഷെയർ ചെയ്യാനുണ്ട് ഞങ്ങളുടെ സിനിമ പൈകിളി പാനലൈസ് ഡേക്ക് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററിൽ എത്തുകയാണ് ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ് അത് ആവേശത്തിന് ശേഷം തിരുത്തു മാധവൻ എഴുതുന്ന സിനിമയാണ് ഫാദുക പ്രൊഡ്യൂസ് ചെയ്യുന്നു വൺ ഓഫ് ദി പ്രൊഡ്യൂസർ ഫാദുകയാണ് ശ്രീജിത് രൻ ഡയറക്ട് ചെയ്തത് അറിയായിരിക്കും മറ്റേ ആവേശത്തിലേക്ക് ഹോസ്റ്റൽ വാർഡൻ ടി കെ ശ്രീധരൻ വിചാരിക്കുന്നു ഞാൻ അനുസരിച്ച് കൊടുക്കുന്നു നമസ്കാരം നമ്മൾ കുറച്ച് കഴിഞ്ഞ കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് കോളേജുകളിലൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രൊമോഷന്റെ ഭാഗമായിട്ട് അപ്പം അപ്പൊ പോയപ്പോഴുള്ള പല മുഖങ്ങളും ഇവിടെ കാണാം ഇന്നിവിടെ എം ജി യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവം നടക്കാണെന്ന് ഇന്നും നാളെയായിട്ട് പത്തൊമ്പതോളം നാടകങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു ഞാനൊരു നാടകാർട്ടിസ്റ്റ് ആണ് സിനിമയിൽ നിന്ന് ഞാൻ തെരുവുനാടകളിൽ ഈ പറഞ്ഞ തെരുവുനാടകളിലൂടെയാണ് ഞാൻ തുടങ്ങിയത് അപ്പോ ആസ് എ ഒരു നാടകാട്സ് എന്ന നിലയിൽ എനിക്കറിയാം നമ്മൾ ഒരു സ്റ്റേജിൽ പോയി കളിക്കുമ്പോൾ ആൾക്കാരുടെ റിയാക്ഷൻ കാണുമ്പോൾ എത്രത്തോളം ആവേശമാണ് എത്രത്തോളം മരമാണ് നമ്മളത് കൊള്ളിക്കുന്നെന്ന് അപ്പോ ഈ രണ്ട് ദിവസങ്ങളിൽ ഈ ഒരു നാടകോത്സവം നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ തരട്ടെ എന്ന് ആശംസിക്കുന്നു അതുപോലെ നമുക്ക് എല്ലാവർക്കും അറിയാം തന്റെ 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 കലയിലൂടെ അഭിനയത്തിലൂടെ നാടകത്തിലൂടെ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് അപ്പോ ആ ഒരു വ്യക്തിയുടെ കൂടെ ആയുഷ ഉമ്മയുടെ കൂടി ഒരു വേദി ഷെയർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം ഇവരൊക്കെ പറഞ്ഞപോലെ തന്നെ നമ്മള് പടത്തിന്റെ പ്രൊമോഷൻ ഫെബ്രുവരി പതിനാലിന് വാലന്റേസ് ഡേ അല്ലാതെ ഇറങ്ങുന്നുണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു ആ ഒരു വൈബ് പടമാണ് ആദ്യമേ തന്നെ എനിക്ക് നാടകമായിട്ട് അങ്ങനെ ബന്ധമൊന്നുമില്ല കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആഗ്രഹം ഉണ്ടായിരുന്നു നാടകം ചെയ്യണമെന്ന് പക്ഷേ ഈ പോലെ ഞാൻ ഭീകരമായ ഒരു ഇന്റർവോട്ടിക് പേഴ്സൺ ആയതുകൊണ്ട് എനിക്ക് എനിക്കതിനുള്ളൊരു ധൈര്യം ഉണ്ടായിട്ടില്ല അപ്പം ആർക്കെങ്കിലും അങ്ങനെ ഇതേപോലെയുള്ള കഴിവുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാനുള്ളൊരു അവസരമാണിത് അപ്പൊ ആരും പുറകോട്ട് വലിഞ്ഞ് നിൽക്കരുത് ലേറ്റർ ആലോചിക്കുമ്പോൾ അന്നേ തുടങ്ങിയിരുന്നെങ്കിൽ എന്ന് തോന്നാതിരിക്കട്ടെ അപ്പോ ഇപ്പൊ ആർക്കെങ്കിലും അങ്ങനെ ടാലന്റ്സ് ഉണ്ടെങ്കിൽ പുറത്തേക്ക് വരാനുള്ള വരാനുള്ളൊരവസരമായിട്ട് ഇതിനെ കാണുക ആരും പിൻവലിഞ്ഞു നിൽക്കാതിരിക്കുക അത്ര എനിക്ക് പറയാനുള്ളു നല്ലത് ഞങ്ങളുടെ സിനിമ റിലീസാവാണ് എന്റെ ആദ്യത്തെ സിനിമയാണ് എല്ലാരും തിയേറ്ററിൽ പോയിട്ട് കാണണം ഒരു വലിയ ഭാഗ്യമായിട്ട് കയറുന്നു കാരണം ഞാൻ ഐശ്വമ്മ എനിക്ക് ചെറുപ്പം അറിയാം നമ്മൾ ഒരുമിച്ചൊരു പണം വർക്ക് ചെയ്തിട്ടുണ്ട് കമ്പാർട്ട്മെന്റ് സലീം കുമാർ ഡയറക്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തോ ആ പുള്ളിക്കോമ ആയിരുന്നു അത് ലീഡ് റോൾ ചെയ്തിരുന്നു അപ്പൊ തൊട്ട് എനിക്കറിയാം ഞാൻ കാണും ഞാൻ എനിക്ക് എനിക്കിങ്ങനെ അറിയില്ലായിരുന്നു ആരാണെന്ന് ഞാൻ ചെറുതാണ് അപ്പോ അപ്പൊ അച്ഛൻ പറഞ്ഞതെന്ന് ഇങ്ങനെ എനിക്ക് മലയാള നാടക വേദികളിൽ സ്ത്രീകൾ ആരും അഭിനയിക്കാനുണ്ടാകുന്ന സമയത്ത് ഒരു മുസ്ലിം യുവതി നായികയായിട്ട് വരുന്നു അവർക്ക് നേരെ അവര് അവരെ എതിർക്കുന്നവര് താല്പര്യമില്ലാത്തവരൊക്കെ അതിലൊരാള് വെടിവെക്കുകയും അവിടെ നിന്ന് രക്ഷപെട്ട് തിരിച്ചു വന്നിട്ട് ഞാൻ ഇനിയും നാടകം ചെയ്യും എന്ന് പറഞ്ഞ ആളാണ് അങ്ങനെയുള്ള ആളിനെ കൂടെ പറ്റിയതൊക്കെ സന്തോഷം തോന്നുന്നു കാണാൻ സാധിച്ചാലൊക്കെ സന്തോഷം അപ്പോ ഈ പലസ്തീൻ നായികാർഗം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ ദോഗ്രാമിനെല്ലാം എല്ലാവരുടെ ആശംസകൾ നേരുന്നു ഇപ്പൊ ഒരു പതിനാലാം തീയതി സിനിമ റിലീസാവാണ് അപ്പൊ എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം ഈ നാടകോത്സവത്തിന് സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളെ സിനിമയെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു థ్యాంక్ యూ థ్యాంక్ యూ వెరీ మచ్